നിരവധിയായ വിനോദസഞ്ചാരികൾ എത്തുമ്പോഴും അടിസ്ഥാന സൗകര്യക്കുറവ് പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ആറ്റുകാട് വെള്ളച്ചാട്ടത്തിന്റെ വിനോദസഞ്ചാര സാധ്യതയ്ക്ക് തിരിച്ചടിയാകുന്നുണ്ട്. ശുചിമുറി സൗകര്യമടക്കം ഇവിടെ വിനോദസഞ്ചാരികൾക്കായി ഒരുക്കേണ്ടതുണ്ട്. എന്നാൽ ഈ ഭാഗത്തെ ഭൂമിയുടെ ലഭ്യത കുറവാണ് അടിസ്ഥാന സൗകര്യമൊരുക്കുവാൻ തടസ്സമാകുന്നതെന്നും അത് മറികടക്കുവാനുള്ള ശ്രമം നടക്കുന്നതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു. പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ആറ്റുകാട് വെള്ളച്ചാട്ടം. ദേശീയപാത 85-ലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ വിദൂര ദൃശ്യം കാണാം. വെള്ളച്ചാട്ടത്തിന് തൊട്ടരികിലെത്തി ഭംഗി ആസ്വദിക്കുന്ന ധാരാളം സഞ്ചാരികളുമുണ്ട്. ഈ വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറുമ്പോഴും വേണ്ട അടിസ്ഥാന സൗകര്യക്കുറവ് ആറ്റുകാട് വെള്ളച്ചാട്ടത്തിന്റെ വിനോദസഞ്ചാര സാധ്യതയ്ക്ക് തിരിച്ചടിയാകുന്നുണ്ട്. ശുചിമുറി സൗകര്യമടക്കം ഇവിടെ വിനോദസഞ്ചാരികൾക്കായി ഒരുക്കേണ്ടതുണ്ട്. എന്നാൽ ഈ ഭാഗത്തെ ഭൂമിയുടെ ലഭ്യതക്കുറവാണ് അടിസ്ഥാന സൗകര്യമൊരുക്കുവാൻ തടസ്സമാകുന്നതെന്നും അത് മറികടക്കുവാനുള്ള ശ്രമം നടക്കുന്നതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു.
സ്ഥലം ലഭ്യമായെങ്കിൽ മാത്രമേ അവിടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയുള്ള ഒരു പ്രൊജക്റ്റ് ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ അത് പഞ്ചായത്തിന് മാത്രം കഴിയുന്നതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ പഞ്ചായത്തിന് അതിനു വേണ്ടി ഫണ്ട് പ്രൊജക്റ്റ് വെക്കാൻ വേണ്ടിയുള്ള കഴിയും. അത് കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിക്കുമെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു അഭ്യർത്ഥന വെച്ചിട്ടുണ്ട്. നമുക്ക് സ്ഥലം ലഭ്യമാക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും മനോഹരമായ നിലയിൽ തന്നെ ടൂറിസത്തിന് യോജിക്കുന്ന നിലയിൽ തന്നെ ഒരു പദ്ധതി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് കൊണ്ടുവരുന്നതായിരിക്കും.
ആറ്റുകാട് വെള്ളച്ചാട്ടത്തിന് സമീപത്തുകൂടി കടന്നുപോകുന്ന റോഡ് പൊതുമരാമത്ത് വകുപ്പ് മുമ്പ് ഏറ്റെടുത്തിരുന്നു. അറ്റകുറ്റപ്പണികൾ നിർവഹിക്കുകയും ചെയ്തു. ഭൂപ്രകൃതി കൊണ്ട് വളരെ മനോഹരമായ ഇടമാണ് ആറ്റുകാട് വെള്ളച്ചാട്ടം. അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കി സഞ്ചാരികളെ ആകർഷിച്ചാൽ മെച്ചപ്പെട്ട വരുമാനവും ഇവിടെ നിന്ന് കണ്ടെത്താനാകും. News bureau, Adimaly.